നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara യിൽ അനധികൃതമായി നിലം നികത്തി കല്യാണ മണ്ഡപം പണിത സംഭവം വാർത്ത ഞെട്ടലോടെയാണ് അറിഞ്ഞതെന്ന് വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ. പാവപ്പെട്ടവന് ഒരു നീതി, പണക്കാരന് മറ്റൊരു നീതി എന്ന നിലപാടാണ് ഈ സംഭവത്തിലൂടെ തെളിഞ്ഞതെന്നും കർശന നടപടി ഉണ്ടാകണമെന്നും ടി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഈ വാർത്ത വന്നതിന് ശേഷമാണ് വളരെ ആ വാർത്ത കണ്ടപ്പോൾ വളരെ ഞെട്ടൽ ഉളവാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് അവിടെ നടന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് കാണുമ്പോൾ ഈ chelakkara ഗ്രാമപഞ്ചായത്തിൽ സാധാരണഗതിയിൽ ഒരു പാവപ്പെട്ട ഒരു ആൾക്ക് വീട് വെക്കണമെങ്കിൽ ഒരു അഞ്ച് സെന്റോ ആറ് സെന്റോ സ്ഥലത്ത് വീട് വെക്കണമെങ്കിൽ നിലമാണെങ്കിൽ അത് നികത്ത് അതിന് പെർമിറ്റ് എടുക്കാൻ തരം തിരി മാറ്റാൻ എത്ര ഓഫീസുകളിൽ കയറി ഇറങ്ങണം. കൃഷി office, panchayat office, revenue department മുഴുവൻ ഓഫീസുകളും വർഷങ്ങളായി കയറി നടന്നിട്ടാണ് പെർമിറ്റ് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ തരം മാറ്റി അതിനുശേഷം പെർമിറ്റ് എടുത്തിട്ടാണ് സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള വീടുകൾ പണിയുക ഒരു പാവപ്പെട്ടവൻ. എന്നാൽ chelakkara ടൗണിൽ എത്രയോ സൗകര്യമുള്ള ആയിരക്കണക്കിന് ബിൽഡിങ്ങുകളും റൂമുകളും ഒക്കെയുള്ള വലിയ സ്ഥാപനത്തിനുടമയായ ഒരാൾ ഈ ടൗണിൽ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പാവപ്പെട്ടവനോടും പഞ്ചായത്ത് അധികാരികളോടുമുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ശക്തമായ നടപടി ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അവിടെ തരം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിലമായിരുന്നു, അത് മണ്ണ് ഇട്ട് നികത്തി അതിനുള്ള പെർമിറ്റ് എടുത്തിട്ടില്ല. അതുപോലെ തരം മാറ്റി ഉള്ള പെർമിറ്റ് എടുത്തിട്ടില്ല. ബിൽഡിംഗ് കയറ്റുന്നതിന് വേണ്ടിയുള്ള പെർമിറ്റ് എടുത്തിട്ടില്ല. അങ്ങനെ എല്ലാ രീതിയിലും എല്ലാ ഭാഗത്തും നിയമലംഘനമാണ് പച്ചയായി നടന്നിട്ടുള്ളത് എന്നാണ് ഈ വാർത്ത വന്നതിന് ശേഷം ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.